നമസ്തേ. എൻ്റെ ചെറുപ്പകാലത്തെ, അതായത് ചെറുപ്പകാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രീ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്ത് തിരുവനന്തപുരത്തേക്ക് പോകാനായിട്ടൊരു സൗകര്യം കിട്ടി. സൗകര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് സൗജന്യമായിട്ട് തിരുവനന്തപുരത്തേക്ക് പോകാമെന്നുള്ള ഒരു ഓഫർ കിട്ടി. അങ്ങനെ ഒരു സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കാനായിട്ട് പ്രതിനിധിയായിട്ട് പോയി. സംസ്ഥാന സമ്മേളനത്തിൽ പ്രതിനിധിയായി പോകുമ്പോൾ സൗജന്യ ഭക്ഷണം, സൗജന്യ യാത്ര, സൗജന്യ കിടപ്പ്, അതായത് തങ്ങാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അതിനിടയിൽ ഞങ്ങൾക്ക് താല്പര്യമുള്ള, അതായത് ഒന്ന് നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഒന്ന് കാണുക, അതുമാതിരി ശുചീന്ദ്രത്തൊന്ന് പോവുക, കോവളത്തൊന്ന് പോവുക, അതുപോലെ തന്നെ നമ്മുടെ കന്യാകുമാരി ഒന്ന് കാണുക, ഇതൊക്കെ ഞങ്ങളുടെ ആഗ്രഹത്തിൽ ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ പോയി ഒന്ന് രണ്ട് കൂട്ടുകാരൊക്കെ കൂടിയിട്ട്, രണ്ട് മൂന്ന് കൂട്ടുകാരൊക്കെ കൂടിയിട്ട് ഈ വക സ്ഥലങ്ങളിലൊക്കെ ഇതൊക്കെ കട്ട് ചെയ്ത് കാണാനുള്ള സൗകര്യം ഉണ്ടായി. അവിടെ നിന്ന് ഞാൻ തൃശ്ശൂർക്ക് തിരിച്ചു വരുമ്പോൾ തനിയെ തനിയെ വരാനുള്ള സൗകര്യം ഉണ്ടായത്. തിരിച്ച് വരുമ്പോൾ നിങ്ങൾ എക്സ്പെൻസൊക്കെ നമുക്ക് ആദ്യം തന്നെ തന്നു, നമുക്ക് പോകാനുള്ള വണ്ടി കാശൊക്കെ അവർ തനിയെ തന്നെ തന്നു കഴിഞ്ഞതിന് ശേഷം ഞങ്ങളോട് പറഞ്ഞ ഇനിയൊക്കെ നിങ്ങൾ തന്നെ പൊക്കോളില്ലേ, അപ്പോൾ ഓക്കെ ഞങ്ങൾ തന്നെ പോവാം. അപ്പം ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂർ എത്തിയത് അന്നൊരു വൈകിട്ടൊരു ട്രെയിനൊക്കെ ലേറ്റായിട്ടൊരു 8 മണി കഴിഞ്ഞിട്ടുണ്ട് വൈകിട്ട് എത്തുമ്പോൾ. ഏത് വണ്ടിക്കാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഒരു 8 മണി കഴിഞ്ഞ ഒരു 8, 8:30 ആയിൻ്റെ 8:30 തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് നമ്മൾ സൗകര്യത്തിന് ബസ് കിട്ടാനായിട്ട് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ്, അതിൻ്റെ അടുത്ത് തന്നെയാണ് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ്, അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ഇരിങ്ങാലക്കുട കൊടുങ്ങല്ലൂർ ഭാഗത്തേക്കൊന്നും പിന്നെ അന്നത്തെ ദിവസം ബസ്സില്ല 8:30-ക്ക് വന്നതിന് ശേഷം. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ ആ KSRTC സ്റ്റാൻഡിൽ വെയിറ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അടുത്തുള്ള ലോഡ്ജുകളിൽ താമസിക്കാനൊക്കെയാണ് സൗകര്യമുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള പരിമിതമായിട്ടുള്ള പൈസ കൊണ്ട് ഈ ലോഡ്ജ് എടുക്കാനൊന്നും എനിക്ക് പറ്റണില്ല, പറ്റാവുന്നൊരവസ്ഥയായിരുന്നില്ല. പിന്നെ ഈ തിരുവനന്തപുരത്തുള്ള യാത്രയിൽ ഞാൻ വളരെയധികം ക്ഷീണിതനാണ്. അപ്പോൾ കസേരയിലൊന്ന് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറക്കം ഒഴിച്ചിരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും നടക്കില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും അവിടെ ആ കസേരയുടെ അടുത്ത് വിരി വിരിച്ചിട്ട്, പേപ്പറും വിരിയൊക്കെ ഉണ്ട് ബാഗിൽ, അതൊക്കെ ഉണ്ടായിരുന്നു. ആ വിരി വിരിച്ചിട്ട് അവിടെ സ്ഥലം പിടിച്ചു. സ്ഥലം പിടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ തന്നെയല്ല, അതിന് തൊട്ടപ്പുറത്ത് വേറെ ഒരാൾ വിരി വിരിച്ച് കിടക്കുന്നുണ്ട്, വേറെ ഒരു അങ്ങനെ 2-3 പേരൊക്കെ കണ്ടു. അതിൻ്റെ ഇടയിൽ ഞാനും പോയി കിടന്നു മാത്രം. അങ്ങനെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ നിറയെ ആളുകൾ അങ്ങനെ കിടക്കാനുള്ള ആളുകളായി. കുറച്ച് പേര് അവിടെ ബെഞ്ചാണ്, ബെഞ്ചിലിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ കിടന്നു.
അതായത് ഈ സ്വപ്നം കാണാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വപ്നം വളരെ സുഖമുള്ളൊരു പരിപാടിയാണ് ഈ സ്വപ്നം കാണാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. സ്വപ്നം കാണാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ചെറുപ്പ കുട്ടികളൊക്കെ കാണാൻ വല്ല മലയുടെ മുകളിൽ നിന്ന് വീഴുക എന്ന് പറഞ്ഞിട്ടാണ് വീഴുക. അവരങ്ങനത്തെ സ്വപ്നങ്ങളായിരിക്കും കൂടുതൽ കാണുക. ഇപ്പൊ നമുക്ക് അനുഭവത്തിൽ പറയണതാണ്, അതിന് വലിയ പഠിപ്പൊന്നും വേണ്ട, കണ്ണിന്റെ മുകളിൽ നിന്ന് വീണ്ടും വീഴും. അതുപോലെ തന്നെ ഈ കൗമാരത്തിൽ കാണുന്ന സ്വപ്നത്തിന്റെ പ്രത്യേകതയുണ്ട്. ഒന്നുകിൽ നമ്മൾ മനസ്സിലിങ്ങനെ വിചാരിച്ചിരിക്കുന്ന പെൺകുട്ടികൾ അടുത്ത് കിടക്കുന്നുണ്ടെന്ന് അല്ലെങ്കിൽ അടുത്ത് വന്നു എന്ന് അവരെ തൊട് പിടിക്കുക, അതായത് ജസ്റ്റ് ഒന്ന് അങ്ങനെയുള്ള ഒരു പുസ്തകം കൊടുക്കുക, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ ആയിരിക്കും അന്ന് കണ്ടിട്ടുണ്ടാവുക. എന്തിനു പറയണു, ഞാൻ ഉറക്കത്തില് ഈ തൊട്ട് അടുത്ത് കിടക്കണ ആളുടെ അടുത്ത് വായയിലേക്ക് ഉരുണ്ട് ചെല്ലുകയും ഉരുണ്ട് ചെല്ലുന്നതാണ് പറയണത്. അത് അയാൾ എൻ്റെ അടുത്തേക്ക് വന്നതാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ അറിയാതെ കണ്ട് ലൈറ്റ് ഒക്കെ ഉണ്ട് അവിടെ കേട്ടോ, ട്രാൻസ്പോർട്ട് സ്റ്റാൻഡില് Bus Stand ിൽ ലൈറ്റൊക്കെ ഉണ്ട്, രണ്ട് ഇരുട്ടത്തെന്നുള്ള പരിപാടികളൊന്നും. അയാളുടെ മുണ്ടിൻ്റെ കുത്തിന്റെ ഭാഗത്തേക്ക് എൻ്റെ കൈ ചെന്നു, അതായത് ഫ്രണ്ട് ഭാഗത്തേക്ക് കൈ ചെന്നു. അയാള് ലഹള വെച്ചു, ഞാൻ പോക്കറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് കൈ കൊണ്ട് ചെന്നതാണെന്ന്. അയാളുടെ പൈസ അവിടെ കുറെ കെട്ടി വെച്ചിട്ടുണ്ട്. എല്ലാവരും ഇപ്പൊ ഞാനും പേഴ്സ് അവിടെയൊക്കെ തന്നെയാണ് തിരക്കി വെച്ചിരുന്നത്. എൻ്റെ കഷ്ടകാലം എന്ന് പറയാൻ ഞാൻ അയാളെ മേത്ത് തൊട്ട് അയാളെ ഞാൻ എന്തോ ഒരു സ്വപ്നം, നല്ലൊരു മധുര സ്വപ്നം കണ്ടിട്ടുണ്ടായിരിക്കാം, കണ്ടിട്ടാണ് ഏറ്റത്. ഏറ്റ് നോക്കുമ്പോ പോക്കറ്റടി പോക്കറ്റടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അപ്പൊ ഞാൻ എന്ത് വിചാരിച്ച, എൻ്റെ പൈസ വല്ലവരും പോക്കറ്റ് അടിച്ച് പോവാന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പൊ എൻ്റെ പൈസ ഒന്നും പോയിട്ടില്ല. അപ്പോഴും എൻ്റെ കൈ ഒരാൾ പിടിച്ചിരിക്കുന്നു. അയാൾ പറയാ, ഇയാൾ എൻ്റെ പോക്കറ്റ് അടിക്കുന്നത്. ഭാഗ്യത്തിന് ആ പോകുമ്പോ ഞങ്ങള് അടുത്ത എൻ്റെ ഞങ്ങള് താമസിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ എട്ടുമന, എട്ടുമനയുടെ തൊട്ടപ്പുറത്ത് ആ കരുവന്നൂർപ്പുഴ, എൻ്റെ ബാക്കിൽ വീടിൻ്റെ ബാക്കിൽ കൂടെ കരുവന്നൂർപ്പുഴ, ആ കരുവന്നൂർപ്പുഴയുടെ എതിർ കരയില് മൂർക്കനാട്, ഒരു ഭാഗത്ത് മൂർക്കനാട്, ഒരു ഭാഗത്ത് കാറളം. ഈ കാറളത്ത് അന്ന് ഒരു MLA ഉണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ രാഘവൻ പുഴയക്കടവില്. അദ്ദേഹത്തിന് ഒരു കത്ത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് കുട്ടികൾ തിരുവനന്തപുരത്തേക്ക് വരുന്നുണ്ടെന്നും അവിടെ നിയമസഭ കാണിക്കാനുള്ള ഒരു അവസരം, കാണാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞൊരു ലെറ്റർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഉപയോഗിക്കേണ്ടി വന്നില്ല, അവിടേക്കൊന്നും പോയില്ല. ആ ലെറ്റർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഈ സമ്മേളനത്തിലൊക്കെ പോയ പേപ്പറുകളുണ്ടായിരുന്നു. അപ്പോൾ ആളുകളൊക്കെ കൂടി ഒച്ച വെച്ച്, ഇയാൾ ഒച്ച വെച്ച് ഇയാളുടെ പൈസ പോവാ, ഞാൻ എടുത്തിട്ടൊന്നുമില്ല, എനിക്ക് അയാളുടെ പൈസ വേണ്ട, അതൊന്ന് അയാൾക്ക് ബോധ്യമാവണ്ടേ. അപ്പൊ മറ്റുള്ള ആളുകൾ പറഞ്ഞു, അയാ കുട്ടീനെ കണ്ടു കഴിഞ്ഞാൽ അറിഞ്ഞൂടാ പാവം പയ്യൻ, അതായത് എന്നെ കണ്ടിട്ട് വളരെ പാവം പയ്യനാണെന്നൊക്കെ പറഞ്ഞ് എന്തിനു പറയണ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു യാത്ര കഴിഞ്ഞ് വരണത്, ഇതാണ് എൻ്റെ രാഘവേട്ടൻ്റെ കത്തുണ്ട്, വേണമെങ്കിൽ നിങ്ങളൊന്ന് വിളിച്ച് അദ്ദേഹത്തിനോട് ചോദിച്ചു നോക്കുക എന്നെ അറിയുമോ എന്നുള്ളത്, ഞാൻ അങ്ങനെ പെട്ട ഒരാളൊന്നല്ല എന്നൊക്കെ പറഞ്ഞു. എന്തിനു പറയണം, അതിന് ദൈവസഹായം കൊണ്ട് അന്ന് രക്ഷപ്പെട്ടു. അപ്പൊ എനിക്കിത് പറഞ്ഞു തരാൻ പറയാനുള്ള ഉദ്ദേശം, ഈ പറയാനുള്ള എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കുട്ടികള് അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കള്, നമ്മുടെ ആരെങ്കിലുമൊക്കെ പരിചയക്കാരുണ്ടെങ്കിലേ ഒരിക്കലും നമ്മൾ അവിടെ പോയിട്ട് ഇങ്ങനെ കൂട്ടായിട്ട് കിടക്കരുതെന്നൊന്ന് ഉപദേശിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ സ്വന്തമായിട്ടൊരു റൂം ബുക്ക് ചെയ്യുക, എടുക്കുന്നുണ്ടെങ്കിൽ എടുക്കുക, ഇല്ലെങ്കിൽ ഇരുന്ന് ഉറങ്ങുക, അല്ലെങ്കിൽ ഉറങ്ങാണ്ട് ഇരിക്കുക. അതിനുള്ള തയ്യാറെടുപ്പിൽ പോയാൽ മതി. അല്ലാണ്ട് നമ്മൾ ഈ പൂരപ്പുറമ്പിലൊക്കെ ഇങ്ങനെ എടുക്കാന്നൊക്കെ പറയില്ലേ, ഇതുമാതിരിയുള്ള അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അതുണ്ടാവാണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ അത് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഉപയോഗമാവും. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളത് ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മളല്ല, നമ്മളെ അറിയില്ല, നമുക്ക് നമ്മുടെ മനസ്സ് വേറെ ഒരേ ആകാശത്ത് കൂടെ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കും. അതിന് നമ്മുടെ വിമാനത്തിനേക്കാളും റോക്കറ്റിനേക്കാളൊക്കെ സ്പീഡ് ഉണ്ടായിരിക്കും. Okay, thank you. നമ്മുടെ വീഡിയോകളൊക്കെ വരുന്നുണ്ട്. അവിടെ കുട്ടികൾ, ഈ ചെറിയ ഉണ്ണികൾക്കും നമ്മുടെ ടീച്ചർക്കൊക്കെ ഒരു ചെറിയ ജലദോഷം അതൊക്കെ ആയ കാരണം അടുത്ത വീഡിയോകളൊക്കെ ആസ് യൂഷ്വൽ നാളെ തൊട്ടൊക്കെ വരും കേട്ടോ എന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, thank you. നിങ്ങളുടെ സഹകരണത്തിനൊക്കെ നന്ദിയുണ്ട്. Thank you.